സ്കൂൾ ബസ് റോഡിൽ പുതഞ്ഞു. റസൽപുരം ശ്രീ വിവേകാനന്ദ പബ്ലിക് സ്കൂളിലെ സ്കൂൾ ബസ് റസൽപുരം പുന്നക്കാട് റോഡിൽ മണ്ണിൽ പുതഞ്ഞു ചരിഞ്ഞു. സ്കൂൾ കുട്ടികളെ ഇറക്കി തിരികെ വരുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്. ഒരു മാസങ്ങൾക്ക് മുൻപ് ഈ റോഡിൽ കെട്ടിക്കിടക്കുന്ന മഴവെള്ളം ദൂരെ ഓടയിൽ കൊണ്ട് വിടുന്നതിന് വേണ്ടി അടിയിൽ പൈപ്പിടാൻ വേണ്ടി കുഴിച്ചതാണ്. പൈപ്പിട്ട ശേഷം നല്ല രീതിയിൽ മണ്ണിട്ട് മൂടാതെ പുറമെ മണ്ണിട്ട് മൂടിപ്പോയതാണ് ഈ റോഡിപ്പോൾ കുഴിഞ്ഞ് താഴോട്ട് ഇടിയാൻ കാരണം. കുഴിഞ്ഞു താഴ്ന്ന ഭാഗം എത്രയും പെട്ടെന്ന് കോൺക്രീറ്റ് ഇട്ട് റെഡിയാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഇത് റസൽപുരം ജംഗ്ഷനിൽ നിന്നും പുന്നക്കാടേക്ക് പോകുന്ന റോഡാണ്. ഇത് ഇവിടെ നിന്നൊരു നൂറ് മീറ്റർ മാറി കുറേ ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പേ ഈ മഴ പെയ്യുമ്പം വെള്ളം കെട്ടി കിടക്കുമായിരുന്നു. അത് നാട്ടുകാരുടെ പരാതി പറഞ്ഞ അടിസ്ഥാനത്തിൽ ഈ വെള്ളക്കെട്ടിനൊരു പരിഹാരമായിട്ട് അവിടെ നിന്നും പൈപ്പ്, വലിയ പൈപ്പുകളിട്ട് താഴെ ഓടയിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ടുള്ള ഇതായിരുന്നു നടന്നത്. ഒരു മാസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ പണി നടക്കുകയും ഇവിടെ പൈപ്പിടുകയും അതുപോലെ തന്നെ ആ പൈപ്പിട്ട ഭാഗത്ത് ഏകദേശം ആറടി ഏഴടി താഴ്ചയോളം ഇട്ടാണ് ഈ പൈപ്പിട്ട് കൊണ്ടുപോയത്. അതിന് മേളിലായിട്ട് ഈ കോരി മാറ്റിയ മണ്ണ് തന്നെ ഇട്ട് ബലപ്പിക്കാതെ വെറുതെ ജെ സി ബി കൊണ്ട് അതിൻ്റെ പുറത്ത് വാരിയിട്ട് പോവുകയും ചെയ്തു. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ ഈ മണ്ണ് ഇട്ട ഭാഗത്ത് പുറമേ മണ്ണുണ്ട്, അടിഭാഗത്ത് വലിയ ദ്വാരങ്ങളായിട്ട് അത് മാറുകയും ഇപ്പോൾ നാട്ടുകാർ തന്നെ ഞങ്ങളെ കൂടി ഇവിടെ കിടന്ന കമ്പും ചില്ലകളും ഒക്കെ പറക്കി അവിടെ വെച്ച് അടച്ചു വെച്ച് ആളുകളെ അറിയിക്കുകയും ഇതിൻ്റെ അധികൃതരെ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ ബസ് ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കുകയും ഈ കുഴി അടിയിൽ കുഴിയുള്ള പുറത്ത് മണ്ണും അടിയിൽ ഗർത്തങ്ങളാണ്, അതറിയാതെ അതിൽ വന്ന് വീഴുകയും ചെയ്തത്. ദൈവം സഹായിച്ച് കുട്ടികളൊന്നും ഇല്ലായിരുന്നു, മറ്റ് അപകടങ്ങളൊന്നും ഇല്ലായിരുന്നു.